വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഉന്നത പദവി നൽകി ശശി തരൂരിനെ കൂടെ നിർത്താൻ ബിജെപി കരുനീക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യം തരൂരുമായി സംസാരിച്ചതായാണ് വിവരം. ഉന്നത അന്താരാഷ്ട്ര പദവി ലക്ഷ്യമിടുന്ന തരൂരിന്റെ നീക്കങ്ങൾ മണത്തറിഞ്ഞാണ് ബിജെപി കരുനീക്കുന്നത്. ഇതിലൂടെ കോൺഗ്രസിന് ശക്തമായ ആഘാതം ഏൽപ്പിക്കുക എന്ന കരുനീക്കവുമുണ്ട്. ബിജെപിയിൽ ചേരാൻ തരൂരിന് താൽപ്പര്യമില്ലെന്നും മനസ്സിലാക്കിയാണ് അന്താരാഷ്ട്ര പദവികൾ വെച്ചുള്ള കളിക്ക് ബിജെപി തയ്യാറാവുന്നതെന്നാണ് സൂചന. തരൂരിന്റെ നീക്കത്തെക്കുറിച്ച് സൂചന ലഭിച്ച കോൺഗ്രസിനുള്ളിലും തരൂരിനെതിരായ നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. തരൂരിന് പാർട്ടി നൽകിയ പദവികൾ തിരിച്ചെടുക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമായി. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തരൂരിനെ മാറ്റാൻ ആവശ്യപ്പെടണമെന്ന് എഐസിസി നേതൃത്വത്തോട് നേതാക്കൾ ആവശ്യപ്പെട്ടതായാണ് വിവരം. പ്രവർത്തക സമിതിയിലിരുന്ന് നിരന്തരം അച്ചടക്കം ലംഘിക്കുന്ന തരൂരിനെ ആ പദവിയിൽ നിന്ന് പുറത്താക്കാനും സമ്മർദ്ദമുണ്ട്. കോൺഗ്രസിൽ നിന്ന് ബിജെപിക്ക് വേണ്ടി പണിയെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ഭൂരിപക്ഷ വിഭാഗം. രണ്ടും കൽപ്പിച്ചുള്ള ശശി തരൂരിന്റെ നീക്കത്തിൽ അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു ഓണററി പദവിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ തരൂർ എംപി സ്ഥാനം രാജിവെക്കേണ്ടതില്ല. രാഷ്ട്രീയ പദവിയില്ലെങ്കിൽ അയോഗ്യതയ്ക്കുള്ള മാനദണ്ഡം ബാധകമാവില്ല. ബിജെപി സർക്കാർ നൽകുന്ന ഓണററി പദവി സ്വീകരിക്കാൻ കോൺഗ്രസ് തരൂരിന് അനുമതി നൽകാനിടയില്ല. തരൂരിന്റെ നീക്കങ്ങളെ ഏറെ ജാഗ്രതയോടെയാണ് കോൺഗ്രസ് വീക്ഷിക്കുന്നത്. എന്നാൽ വിവാദങ്ങളോട് പ്രതികരിക്കാനില്ലെന്ന് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിന് പാർലമെന്റിലെത്തിയ തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ നേതൃത്വത്തിലുള്ള സംഘം ശനിയാഴ്ച തിരിക്കുമെന്ന് തരൂർ അറിയിച്ചു. ഗിനിയയിലാണ് ആദ്യ സന്ദർശനം. അവസാനം യുഎസിൽ എത്തും. അമേരിക്കയിൽ എത്തുമ്പോൾ ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് കാണാനും തരൂർ ശ്രമിക്കുന്നുണ്ട്. പാർട്ടി നിശ്ചയിക്കുന്നവർ പോയാൽ മതിയെന്ന നിലപാട് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും തരൂരിനെ അറിയിച്ചിരുന്നതായാണ് വിവരം. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയ്ക്കാണ് തനിക്കുള്ള ക്ഷണമെന്ന് തരൂർ അറിയിച്ചെങ്കിലും നേതൃത്വം പരിഗണിച്ചില്ല. അതേസമയം സംഘത്തിലേക്ക് നേതാക്കളെ നിർദ്ദേശിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും യാത്രയെക്കുറിച്ച് പാർട്ടികളെ അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഏകോപന ചുമതലയുള്ള മന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കി. പാർട്ടി ഹൈക്കമാൻഡിന്റെ അനുമതി വാങ്ങാതെ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച വിശദീകരണത്തിനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച വിദേശ പ്രതിനിധി സംഘത്തെ നയിക്കാൻ ഇറങ്ങിയതോടെ സംസ്ഥാന കോൺഗ്രസിലും ശശി തരൂർ ഒറ്റപ്പെടുന്നു. ശശി തരൂരിന്റെ നടപടിയോട് പ്രതികരിക്കാതെ കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പ്രതികരിക്കാതിരുന്നത് തന്നെ അതൃപ്തിയുടെ സൂചനയായിരുന്നു. എന്നാൽ പുതിയ യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് തരൂരിന്റെ നടപടിക്ക് എതിരെ ആഞ്ഞടിച്ചു. പ്രവർത്തക സമിതി അംഗമായ തരൂർ പാർട്ടി അനുമതി വാങ്ങാതെ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി സംഘത്തിൽ അംഗമായതിനെക്കുറിച്ച് നടത്തിയ പ്രതികരണങ്ങൾ സംശയം ഉണ്ടാക്കുന്നതാണെന്ന് അടൂർ പ്രകാശ് എംപിയുടെ തുറന്നുപറച്ചിൽ.
ശശി തരൂർ പാർലമെന്റ് അംഗമായത് കോൺഗ്രസിൽ വന്ന ശേഷമാണ്. ആ സ്ഥാനത്തേക്ക് എത്തിയത് സാധാരണ ജനങ്ങളും പ്രവർത്തകരും വോട്ട് ചെയ്തിട്ടും അക്ഷീണം പ്രവർത്തിച്ചിട്ടുമാണ്. വളയത്തിനുള്ളിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്താലും കുഴപ്പമില്ല. വളയത്തിന് പുറത്തുനിന്ന് കുഴപ്പങ്ങൾ ഉണ്ടാക്കാതിരിക്കുകയാണ് നല്ലത്. ശശി തരൂരിന്റെ വാക്കുകൾ സംശയമുണ്ടാക്കുന്നതാണ്. വിഷയം UDF ചർച്ച ചെയ്യും, അടൂർ പ്രകാശ് തുറന്നടിച്ചു. ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച നിലപാടിന് വിരുദ്ധമായ സമീപനമാണ് ശശി തരൂർ സ്വീകരിച്ചത്. എന്നാൽ സിംല കരാറിന്റെ കാലത്തെ സാഹചര്യമല്ല ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാലത്തെ സാഹചര്യമെന്നായിരുന്നു ശശി തരൂർ വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രതികരണം. ഇതോടെ കോൺഗ്രസ് നിലപാടിന്റെ കാറ്റൂരി വിട്ടത് പോലെയായി. ഇതിന്റെ പ്രത്യുപകാരമായിട്ടാണ് എല്ലാ പ്രധാന പാർട്ടി പ്രതിനിധികളും ഉൾപ്പെട്ട സർവകക്ഷി സംഘത്തിന്റെ നായകനായി ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയത്. അതിന്റെ പരസ്യ പ്രഖ്യാപനമാണ് തരൂർ പാർട്ടി നിയന്ത്രണത്തിൽ തന്നെ നിൽക്കണമെന്ന UDF convener Adoor പ്രകാശിന്റെ പ്രതികരണം. മുതിർന്ന നേതാവും രാജ്യസഭയിലെ മുൻ ഡെപ്യൂട്ടി ചെയർമാനുമായ PJ കുര്യനും തരൂരിന്റെ നിലപാടിനെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. വിശ്വപൗരൻ ആണെങ്കിലും ശശി തരൂരിനെ MP ആക്കിയത് കോൺഗ്രസ് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂർ പാർട്ടിയോട് വിധേയത്വം കാണിക്കണം. ഒരു വ്യക്തിയും പാർട്ടിയേക്കാൾ വലുതല്ല. പ്രധാനമന്ത്രി മോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പറയുന്നതിൽ തെറ്റില്ല. പാർട്ടി അനുമതിയില്ലെങ്കിലും ശനിയാഴ്ച യാത്ര തിരിക്കാനാണ് ശശി തരൂരിന്റെ തീരുമാനം. ശനിയാഴ്ചയാണ് തരൂർ നയിക്കുന്ന വിദേശ പ്രതിനിധി സംഘം യാത്ര തിരിക്കുന്നത്. പ്രതിനിധി സംഘം ആദ്യമെത്തുക തെക്കേ അമേരിക്കൻ രാജ്യമായ ഗയാനയിൽ ആയിരിക്കും. പനാമ, കൊളംബിയ, ബ്രസീൽ എന്നീ രാജ്യങ്ങളിൽ പോയ ശേഷം ഏറ്റവും അവസാനമായിരിക്കും സംഘം അമേരിക്കയിൽ എത്തുക. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്ന സംഘത്തിലെ പ്രതിനിധികൾ വെള്ളിയാഴ്ച ഡൽഹിയിൽ യോഗം ചേരും. സർവകക്ഷി സംഘത്തിന്റെ ദൗത്യത്തെക്കുറിച്ച് കൂടുതൽ പറയണമെങ്കിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ യോഗം കഴിയണമെന്നാണ് ശശി തരൂരിന്റെ നിലപാട്. അതേസമയം താൻ BJPയിലേക്ക് പോകില്ലെന്ന് ശശി തരൂർ. രാജ്യസേവനത്തിനുള്ള എന്ത് നിർദ്ദേശവും അംഗീകരിക്കും. BJPയിലേക്ക് പോകും എന്നത് അർത്ഥമില്ലാത്ത ചർച്ചകളാണ്. എല്ലാവരും BJPയിലേക്ക് പോയാൽ ജനാധിപത്യം എന്താകും? രാഷ്ട്രത്തെ സേവിക്കാനായാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അതാണ് തനിക്ക് പ്രധാനം. രാജ്യത്തിനായി എന്ത് സേവനത്തിനും താൻ തയ്യാറാണ്. രാജ്യത്തിനായി തന്റെ കഴിവ് സർക്കാർ ഉപയോഗിക്കുന്നുവെങ്കിൽ അംഗീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ശശി തരൂരിന് കേന്ദ്ര സർക്കാർ പുതിയ പദവി നൽകാൻ ആലോചിക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് പ്രതികരണം. രാജ്യസ്നേഹമാണ് വലുതെന്നും പാർട്ടി സ്നേഹം അതു കഴിഞ്ഞാണെന്നും വ്യക്തമാക്കുകയാണ് ഇതിലൂടെ ശശി തരൂർ. സർക്കാർ ഏതു പദവി നൽകിയാലും അംഗീകരിക്കുമെന്നും കൂടിയാണ് ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന വിദേശകാര്യ വിദഗ്ധനായ ശശി തരൂരിന്റെ സേവനം തുടർന്നങ്ങോട്ട് പ്രയോജനപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നതായാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ശശി തരൂരിനോട് സംസാരിച്ചുവെന്ന് സൂചനയുണ്ട്. വിദേശങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഒരു നയതന്ത്ര തസ്തികയിൽ ശശി തരൂരിനെ നിയമിക്കാൻ പ്രധാനമന്ത്രി തന്നെയാണ് താൽപ്പര്യപ്പെടുന്നത്.
ഒരു ഓണററി പദവിയെങ്കിൽ ശശി തരൂർ എംപി സ്ഥാനം രാജിവെക്കേണ്ടതില്ല. രാഷ്ട്രീയ പദവിയില്ലെങ്കിൽ അയോഗ്യതയ്ക്കുള്ള മാനദണ്ഡം ബാധകമാവുകയുമില്ല. ഇത്തരമൊരു നീക്കമുണ്ടായാൽ കോൺഗ്രസ് പദവി സ്വീകരിക്കാൻ ശശി തരൂരിന് അനുമതി നൽകിയേക്കില്ലെന്നാണ് വിലയിരുത്തൽ. തരൂരിന്റെ നീക്കങ്ങളെ ഏറെ ജാഗ്രതയോടെയാണ് കോൺഗ്രസ് നോക്കിക്കാണുന്നത്. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തരൂരിനെ മാറ്റണമെന്ന ആവശ്യം എഐസിസി നേതൃത്വത്തിന് മുന്നിലെത്തിച്ചിട്ടുണ്ട്. നിരന്തരം അച്ചടക്കം ലംഘിക്കുന്ന ശശി തരൂരിനെ പ്രവർത്തക സമിതിയിൽ നിന്ന് പുറത്താക്കാനും സമ്മർദ്ദങ്ങളുണ്ട്. ശശി തരൂർ അധ്യക്ഷനായ വിദേശകാര്യ പാർലമെന്ററി സമിതി യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി നിലവിലെ സ്ഥിതിഗതി യോഗത്തിൽ വിശദീകരിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ, വെടിനിർത്തൽ ധാരണ, പാകിസ്ഥാൻ, തുർക്കി, ചൈന എന്നീ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര തലത്തിൽ വന്ന മാറ്റങ്ങളെല്ലാം മിസ്രി സമിതിയെ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് യോഗം. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വിശദീകരിക്കാനും പാക് ഭീകരത തുറന്നുകാട്ടാനുമായി വിദേശ രാജ്യത്തിലേക്ക് സർവകക്ഷി പ്രതിനിധി സംഘത്തെ അയക്കാൻ കേന്ദ്ര സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. സമീപകാലത്തുള്ള വിഷയങ്ങൾ എടുത്തു നോക്കിയാൽ ശശി തരൂരിന് ബിജെപിയോടുള്ള പ്രിയം കുറച്ചേറെ കൂടിയെന്നും നിസ്സംശയം പറയാൻ സാധിക്കും. പലപ്പോഴും പ്രധാനമന്ത്രിയോടുള്ള കൂറ് മറനീക്കി പുറത്തുവന്നിട്ടുണ്ട് താനും. ഇതിനെതിരെ പാർട്ടി നേതൃത്വം പടവാളെടുത്ത് ഇറങ്ങിയെങ്കിലും തരൂർ ഒരടി പോലും പിന്നോട്ട് പോയിട്ടില്ല. ഇപ്പോൾ നേതാക്കളെല്ലാം തന്നെ തരൂരിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസിൽ ശശി തരൂർ എംപിക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയരുന്നതിനിടെ കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഉന്നത പദവി നൽകിയേക്കുമെന്ന അഭ്യൂഹങ്ങളും പുറത്തുവരുന്നുണ്ട്. അതിർത്തി കടന്നുള്ള പാക് ഭീകരത പ്രവർത്തനങ്ങളെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ചും ലോകത്തെ അറിയിക്കാൻ വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് തരൂരിനെതിരെ കോൺഗ്രസിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നത്.